അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ കാലിൻ്റെ മുട്ടിന് വേദന വരിക, അല്ലെങ്കിൽ കാലുകളുടെ മസിലിന് വീക്ക്നെസ് വരിക, അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, എന്തൊക്കെ എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവയെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധ്യമാവും എന്നതിനെ പറ്റി നോക്കാം. ഞാൻ doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu. നമുക്കറിയാം അമ്പത് വയസ്സൊക്കെ ആവുമ്പോഴേക്ക് ഇന്ന് വളരെ ഏർലി തന്നെ ആളുകൾ പറയാറുണ്ട്, ഒരു മെനോപോസൽ ആവുമ്പോഴേക്ക് ലേഡീസ് കൂടുതലായിട്ട് പറയാറുണ്ട് കാലിന് തീരെ ഉറപ്പില്ല, അല്ലെങ്കിൽ കാലിന് കാലിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ശബ്ദം എന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴും ഒ പിയിൽ വരുമ്പോൾ പേഷ്യൻസ് പറയാറുണ്ട്. ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയി, നാൽപ്പത് ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആയിട്ടുള്ള ലേഡീസുകൾ പറയാറുണ്ട് മെനോപോസൽ ആയിട്ടുണ്ടാവില്ല, ഇടയ്ക്കൊക്കെ മെൻസസ് വരാറുന്ന ഒരു പെരി മെനോപോസൽ സ്റ്റേജിലെ ആളുകൾ പറയാറുണ്ട് മുട്ടിന് ഇപ്പോഴേ ഒരു മുട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മുട്ട് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ട് ആളുകളിൽ കാണുന്ന ഒരു കണ്ടീഷനാണ് കാലിൽ മുട്ടുവേദന എന്നുള്ളത്. അത് തന്നെ നമുക്കറിയാം പുരുഷന്മാർക്കും ഉണ്ടാവാറുണ്ട്, സ്ത്രീകളിലും ഉണ്ടാവാറുണ്ട്. മെനോപോസൽ അറ്റൻഡ് ചെയ്യുന്ന സ്ത്രീ, അതിന് ശേഷമുള്ള സ്ത്രീകളിലാണ് ഇവ കൂടുതലായിട്ട് കാണാറുള്ളത്. പിന്നെ അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമുക്കറിയാം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയാറ്. നമ്മുടെ കാലുകളിലുണ്ടാകുന്ന കാർട്ടിലേജുകളുടെ തേയ്മാനം മൂലം, നമ്മുടെ നീ ജോയിൻറ്റിലുണ്ടാവുന്ന കാർട്ടിലേജസിലുണ്ടാവുന്ന തേയ്മാനം മൂലം ഇത്തരത്തിലുണ്ടാവുകയും ആ ഭാഗത്ത് ജോയിൻസ് സ്റ്റിഫാവുകയും പെയിൻ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻസ്. മറ്റൊന്നാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുക. നമ്മൾ പ്രായമാവുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഇത് കൂടുതലായിട്ടുണ്ടാവാറ്. കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി മൂലം എല്ലുകൾ ദ്രവിച്ച് തുടങ്ങുകയും ആ ഭാഗത്ത് വേദന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും നടക്കാൻ പ്രയാസ അനുഭവമൊക്കെ ഉണ്ടാവുന്നതാണ് ഓസ്റ്റിയോപോറോസിസ് എന്നുള്ള കണ്ടീഷൻ. മറ്റൊരു കാര്യമാണ് എന്താ വെച്ചാൽ മസിൽസ് വീക്കാവുക. പ്രായമാവുന്നതിനനുസരിച്ച് നമ്മുടെ തൈയുടെ മസിൽസ് എന്താ തൈയുടെ മസിൽസ് വീക്കാവുകയും ആ ഭാഗത്തുണ്ടാവുന്ന ജോയിൻസിന് ഒരു മോൾ ഭാഗത്തുള്ള അപ്പർ ഭാഗത്തുണ്ടാകുന്ന ബോഡിയുടെ ഭാരം താങ്ങാൻ സാധ്യമാവാതെ വരിക, മസിൽ വീക്ക്നെസ് എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് മൂലവും ഇത്തരത്തിൽ മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. ചില ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ നമുക്കറിയാം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലെയുള്ള ഇൻഫ്ലമേറ്ററി ജോയിൻസിന് ഉണ്ടാവുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിലും ഇത്തരത്തിൽ മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. മുന്നേ നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രായം കൂടുമ്പോൾ ആ ഇഞ്ചുറിയുടെ ഒരു ഡ്രോബാക്ക് ആയിട്ട് നമുക്ക് വീണ്ടും പെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഓവർ വെയിറ്റ് ഉള്ള അധിക ഭാരമുള്ള വ്യക്തികളിൽ ഇത്തരത്തിൽ നീ പെയിൻ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഓവർ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് നമ്മുടെ ജീവിത ശൈലി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്റ്റെയർ കേസ് കോൺസ്റ്റൻ്റ്ലി കയറുക, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇരിപ്പിലുണ്ടാവുന്ന വ്യത്യാസം, നമ്മൾ ഇരിക്കുന്ന പൊസിഷനിലുണ്ടാവുന്ന വ്യത്യാസം, അല്ലെങ്കിൽ നിലത്ത് ഇരുന്നിട്ട് എണീക്കുക, അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് സ്റ്റെയർ കേസ് ചെയ്യുന്ന ജോ സ്റ്റെയർ കേസ് കയറുന്ന വ്യക്തികളിലൊക്കെ ആണെങ്കിൽ അവരിലും ഇത്തരത്തിലുള്ള മുട്ടുവേദന വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ജീവിതശൈലി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. ഇനി ഇത്തരത്തിലുള്ള മുട്ടുവേദന ഉണ്ടെങ്കിൽ നമ്മളത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ ആവശ്യമായിട്ടുള്ള ഭാരം നിലനിർത്തുക, കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബി എം ഐ കണക്കാക്കിയിട്ടുള്ള ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൃത്യമായിട്ട് മസിൽസൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും ജോയിൻസിൻ്റെ ഒക്കെ മൊബിലിറ്റി ഒക്കെ കൂട്ടാനും സ്റ്റിഫ്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് റെഗുലർ exercise ചെയ്യുക. അതൊരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും ചെയ്യുക. വാക്കിങ്ങോ അല്ലെങ്കിൽ സൈക്ലിംഗ് പോലെയുള്ളതൊക്കെ ചെയ്യാവുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ജോയിൻസിൻ്റെ ഒക്കെ പ്രവർത്തനത്തിന് വെള്ളം അത്യാവശ്യമാണ്. നന്നായിട്ട് വെള്ളം കഴി വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുട്ടിന് അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്നെന്താ, സ്ട്രെങ്തനിങ്, നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാൽസ്യം, വൈറ്റമിൻ ഡി സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. മുട്ടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ട, തീർച്ചയായിട്ടും കഴിക്കേണ്ട ഒരു പത്ത് ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മത്സ്യം. മത്സ്യത്തിനകത്ത് തന്നെ നമ്മുടെ സാൽമൺ, ചാള, മത്തി തുടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതിനകത്ത് ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ഹൃദയത്തിനെ സംരക്ഷിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പം നമ്മുടെ ജോയിൻസിൽ ഉണ്ടാവുന്ന പെയിനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മത്സ്യങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് കോളിഫ്ലവർ, കടല, പയർ വർഗ്ഗങ്ങൾ. ഇത് നമ്മുടെ പേശികൾക്ക് നല്ലോണം സ്ട്രെങ്തൻ ചെയ്യുകയും അത് ആ ഭാഗത്തുള്ള സ്റ്റിഫ്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഭക്ഷണത്തിൽ അവ ഉൾപ്പെടുത്തുക. കുരുമുളക്, മഞ്ഞൾ തുടങ്ങിയവയ്ക്കൊക്കെ നല്ലൊരു ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മുടെ ജോയിൻസിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, അതായത് സ്വെല്ലിങ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്നാണ് ഇഞ്ചി. ഇഞ്ചി ആ ഭാഗത്തുണ്ടാകുന്ന സ്റ്റിഫ്നെസ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ധാരാളം നട്ട്സുകൾ കഴിക്കുക. അതിനകത്ത് തന്നെ ബദാം, വാൾനട്ട് പോലെയുള്ളവ അത് നമ്മുടെ കാൽസ്യം മിനറൽസ് ഒക്കെ കൊടുക്കും. പംകിൻ സീഡ് പോലെയുള്ള മാഗ്നീഷ്യം ഒക്കെ സപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവയൊക്കെ നമ്മുടെ ജോയിൻസിൻ്റെ ഹെൽത്തിന് ആവശ്യമാണ്. അപ്പോൾ അവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കേണ്ടത് നമ്മുടെ ജോയിൻസ് ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളത്തിനകത്ത് ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. ഓറഞ്ചിൽ അതും ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. അത് നമ്മുടെ കാർട്ടിലേജിൻ്റെ ഹെൽത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമുക്കറിയാം ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കാർട്ടിലേജ് ക്ഷയിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു ഏജൊക്കെ ആവുന്ന വ്യക്തികളാണെങ്കിൽ ഈ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ അതുപോലെ തന്നെ ഒലിവ് ഓയിൽ ഉള്ളിലേക്ക് കഴിക്കുന്നത് ഈ ജോയിൻസിൻ്റെ ഇടയിലുള്ള ലൂബ്രിക്കേഷൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെ ഉപയോഗം നമ്മുടെ ജോയിൻസിൻ്റെ ലൂബ്രിക്കേഷൻസിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ട്. വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, അമിത ഭാരം കുറയ്ക്കുക എന്നുള്ളത്, ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം നമ്മുടെ ജോയിൻസിനൊക്കെ അത്യാവശ്യമാണ്. അപ്പം ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്വെല്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ചൂ ചൂട് കംപ്രഷൻ അല്ലെങ്കിൽ കോൾഡ് കംപ്രഷൻ. സ്വെല്ലിങ്സ് കൂടുതലാണെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കോൾഡ് കംപ്രഷനാണ് ഏറ്റവും കൂടുതൽ. വേദനയാണ് നിങ്ങൾക്ക് കൂടുതലെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് ചെറു ചൂട് ചൂടോട് കൂടിയിട്ട് ചൂടുവെള്ളത്തിൽ നമുക്ക് കംപ്രഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്തരത്തിൽ വേദനയുള്ള ആളുകൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില എക്സസൈസുകളാണ് സ്ട്രെയിറ്റ് ലെഗ് റൈസ് എന്ന് പറയും. അതായത് നമ്മൾ കിടന്നിട്ട് നന്നായിട്ട് നീണ്ട് നിവർന്ന് കിടന്നിട്ട് നമ്മുടെ കാല് സ്ട്രെയിറ്റ് ആയിട്ട് ഏകദേശം ഒരു ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് മെല്ലെ താഴത്തേക്കാക്കുക. ഇങ്ങനെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ചെയ്യുക. മുകളിലേക്ക് റൈസ് ചെയ്യുക, അതുപോലെ തന്നെ താഴത്തേക്ക് ഇതാക്കുക. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ഇത്തരത്തിൽ ചെയ്യുക. അങ്ങനെ ഓരോ കാലും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനും ആ ഭാഗത്ത് മുട്ടിൻ്റെ തേയ്മാനങ്ങളൊക്കെ കുറയ്ക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്നാണ് ഹാംസ്ട്രിങ് സ്ട്രെച്ച് എന്ന് പറയും. നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു കസാരയിൽ ഇരുന്നിട്ട് നമ്മുടെ കാ കൈ കൊണ്ട് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരു ട്വൻറ്റി സെക്കൻഡ് ഹോൾഡ് ചെയ്തേക്കുക. ഇത്തരത്തിലൊരു ത്രീ ടൈംസ് ചെയ്യുക. ട്വൻറ്റി സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പിന്നെ വിടുക. അപ്പോൾ ഇത്തരത്തിലൊരു ത്രീ ത്രീ ടൈംസിൽ ഇത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. ഇത് നമ്മുടെ മസിൽസിനെ അവിടെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്, പെയിൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്നാണ് വോൾ സിറ്റ് എന്ന് പറയുന്ന exercise. അതായത് ഭിത്തിയുടെ പിൻവശം ചേർന്ന് നിൽക്കുക, എന്നിട്ട് നമ്മുടെ മുട്ട് കുറച്ച് ബെൻഡാക്കി നിന്നിട്ട് ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് അത്തരത്തിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഇതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ലെഗ് പെയിൻസ് ഒക്കെ കുറയ്ക്കാനും മുട്ടുവേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന എക്സസൈസുകളാണ്. ഇത്തരത്തിൽ ജോയിൻറ്റ് പെയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു home remedy യാണ് നമ്മുടെ അര ടീസ്പൂണ് മഞ്ഞൾ ഒരു ഇളം ചൂടുപാലിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ കഴിക്കുക. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ് ആ ഏരിയ. ഇനി കമ വേദനയൊക്കെ നല്ല കൂടുതലാണെങ്കിൽ വേദന കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ അപ്പോൾ കംപ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി സ്വെല്ലിങ്സ് ആണ് കൂടുതൽ എങ്കിൽ നിങ്ങൾക്ക് കോൾഡ് കംപ്രഷനാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ അതുപോലെ അതോടൊപ്പം തന്നെ നമ്മുടെ അമിത ഭാരം ഒഴിവാക്കാനും കൃത്യമായിട്ട് എക്സസൈസുകളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഇതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുകയും യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ടും ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് വഴിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ട്രീറ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു മെഡിസിൻസ് കഴിക്കുന്നവർക്കോ ഏത് പ്രായക്കാർക്കോ ഇവ കഴിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സുകളും ഇല്ല. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം, ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode നടക്കാം.